വിന്നി എൻ്റെ ഫ്രണ്ടാണ്. വിന്നി എന്ന് പറഞ്ഞാൽ വിനീത എന്നാണ് വിന്നിയുടെ പൂർണ്ണരൂപം. വിന്നി ആലപ്പുഴക്കാരിയാണ്, അത്യാവശ്യം ഒരു സെലിബ്രിറ്റിയൊക്കെയാണ്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് വിനി പറഞ്ഞു, കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്ക് വളരെയേറെ അത്യാവശ്യമായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്. വെറും സാധാരണ സംഭവമല്ല, നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം, കേരളത്തിലെ ജനങ്ങൾ അറിയേണ്ടതായ ഒരു സംഭവമാണ്. ഞാൻ തീർച്ചയായിട്ടും ചേട്ടനോട് പറയേണ്ടതായിട്ട് ആവശ്യമുണ്ട്. നോർമലി ചേട്ടൻ പോയി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് കേട്ട് മനസ്സിലാക്കുകയാണല്ലോ ചെയ്യാറുള്ളത്. പക്ഷേ ഇത് ഞാൻ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനത് നേരിട്ട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കൊന്ന് കാണണമല്ലോ, അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ വിനി അങ്ങനെ അവളുടെ തിരക്കുകളുടെ ഇടയ്ക്ക് അങ്ങനെയൊക്കെ പറയണമെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഗൗരവമുള്ള വിഷയമായിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് ഒറ്റ ആ നമ്മൾ പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചു. എനിക്കത് മനസ്സിലാക്കി, ഞാനത് ഉൾക്കൊണ്ടു. ഞാൻ പറഞ്ഞു, ഓക്കെ, നമുക്ക് എപ്പോഴാണ് നീ എപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടാണ് വരേണ്ടത്, എവിടെയാണ് വരേണ്ടത്, എവിടെ വെച്ചാണ് നമുക്ക് കാണേണ്ടതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കങ്ങനെ ഒറ്റയടിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, ഒരു യാത്ര പോയാലോ, ഒരു അല്പം ഒന്ന് യാത്ര ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ യാത്ര. അപ്പോൾ എന്നോട് പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, നമുക്ക് നാളെ പോകാമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അങ്ങനെ പറഞ്ഞ് നമുക്ക് യാത്ര പോകാം, എന്താണ് എവിടേക്കാണെന്നും പറഞ്ഞില്ല. ഞാൻ ഒരു ചെറിയ ഡ്രൈവായിരിക്കും, അതിന് ഒരു കോഫിയൊക്കെ കുടിക്കാം, അങ്ങനെ ഒന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്നുള്ള രീതിയിലേക്കാണ് വിന്നി പറഞ്ഞിരുന്നത്. പക്ഷേ പിറ്റേ ദിവസം അവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വൈകുന്നേരം ഇന്ന സമയത്താണ് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. എവിടേക്കാണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് കുട്ടിക്കാനം പോകാമെന്ന് പറഞ്ഞു. കോട്ട കോട്ടയത്തിന് കുട്ടിക്കാനം പോവുകയാണെങ്കിൽ രണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. ചന്നം പിന്നെ മഴ പെയ്യുന്നുണ്ട്, നല്ല ഡ്രൈവാണ്, എനിക്ക് ലോങ് ഡ്രൈവുകൾ വളരെ ഇഷ്ടമാണ്, യാത്രയെ വളരെയേറെ ഇഷ്ടപ്പെടുന്നയാളാണ് ഞാനെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ. അങ്ങനെ വിന്നിയോടൊപ്പം ഞാൻ കോട്ടയത്ത് നിന്ന് ഞാൻ കുട്ടിക്കാനത്തേക്കുള്ള യാത്രയിലാണ്. യാത്രാമധ്യേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പല സ്ഥലങ്ങളിൽ നിർത്താം, ഇടയ്ക്ക് ചായ കുടിക്കാം, ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ ഈ മഴക്കാഴ്ചകളൊക്കെ കണ്ടിട്ടിങ്ങനെ പോകുമ്പോഴേക്കും വണ്ടിയൊക്കെ നിർത്തി കാറിനാണ് പോകുന്നത്. അങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ വളരെ നമുക്ക് ഒരു ഒരു എന്താ പറയുക, നമുക്കൊരു യാത്രാനുഭൂതി ലഭിക്കുകയും ചെയ്യും, ഒരു കഥയുടെ അല്ലെങ്കിൽ ഒരു സംഭവത്തിൻ്റെ ഒരു കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യും. ഈ സംഭവം എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരച്ഛനെ പട്ടിണിക്കിട്ട് കൊല്ലാക്കൊല ചെയ്ത് കൊന്ന മക്കളെക്കുറിച്ചാണ് ഞാനത് പറയുകയുണ്ടായി. ഞാനതിനകത്ത് തമ്പനയിൽ അത് സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അത് എങ്ങനെയാണ്, എന്താണ് ഇങ്ങനെയൊക്കെ ആൾക്കാർക്ക് ചെയ്യാൻ സാധിക്കുമ്പോൾ എത്ര നിരുത്തരവാദപരമായിട്ടാണ് മക്കൾ ചെയ്യുന്നത്. നമ്മൾ മാതാപിതാക്കൾ എന്താ വെച്ചാൽ കുഞ്ഞുങ്ങളെ വളർത്തി അവർക്ക് വലിയ അവരെ അവരുടെ സകല സംഗതികളും മാറ്റിവെച്ച് പഠിപ്പിച്ച് റെസ്പോൺസിബിലിറ്റിയാണ്, ഡ്യൂട്ടിയാണ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും നമുക്ക് ആ റെസ്പോൺസിബിലിറ്റിയിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് വേണമെങ്കിൽ മാറി നിൽക്കാനോ അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറി നിൽക്കാനോ ഒക്കെ സാധിക്കും. പക്ഷേ അങ്ങനെ ഒന്നും ചെയ്യാതെ മക്കൾക്ക് മക്കളെ മക്കളെ എന്ന് പറഞ്ഞ് മാത്രം മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച് മരിക്കുന്ന പല മാതാപിതാക്കളുമുണ്ട്. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഏറ്റവും ഈ ശിവദാസൻ എന്ന് പറഞ്ഞ ഈ അച്ഛന് അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. മക്കളുണ്ട്, മൂന്നാല് മക്കളുണ്ട്, മക്കളും മരുമക്കളും ഒക്കെ ഉണ്ട്, എല്ലാവരും ഉയർന്ന ജോലി ഉള്ള ആളുകളാണ്, അവരൊക്കെ വിദേശത്താണ്. അപ്പോൾ ഈ ശിവദാസൻ എന്ന് പറഞ്ഞ ഈ അച്ഛൻ്റെ ഈ ഈ അച്ഛൻ്റെ കാര്യം പറയുകയാണ്. അദ്ദേഹം ഗവൺമെൻറ് സർവീസിലുള്ള വളരെ ഉന്നതമായ വലിയ പദവിയിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള ആളാണ്. ആ റിട്ടയർ ആയിട്ടുള്ള ഇത്രമാത്രം ഒരു വലിയ ആ രീതിയിലുള്ളൊരു മനുഷ്യനെയാണ് ഈ കൊല്ലാക്കൊല ചെയ്യുന്നത്. അതെങ്ങനെയാണ് കൊല്ലാക്കൊല ചെയ്തതെന്ന് വെച്ചാൽ പട്ടിണിക്കിട്ടാണ് കൊല്ലാക്കൊല ചെയ്തത്. അച്ഛന് കൊടുക്കാനില്ലാഞ്ഞിട്ടല്ല, അച്ഛന് ഇഷ്ടംപോലെ ധാരാളം പൈസ, അച്ഛന് പെൻഷനുണ്ട്, അച്ഛനുള്ള എല്ലാ എല്ലാ സകല ആർഭാടത്തോടു കൂടും ആനന്ദത്തോടും കൂടി ജീവിതം ജീവിച്ചു ആസ്വദിച്ച് മരിക്കേണ്ട ആ ആൾ ഓ പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് ഒരു നേരത്തെ വെള്ളം പോലും കിട്ടാനില്ലാതെ, ഒരു നേരത്തെ മരുന്ന് ലഭിക്കാനില്ലാതെ ആ രീതിയിലേക്ക് അയാൾ മാറിപ്പോയി എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുക, അതിനെ നമുക്ക് ഏത് രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കണമെന്നറിയില്ല. കാരണം അതിനെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മക്കളുടെ നിരുത്തരവാദപരമായ ആ ഒരു ചിന്ത എന്ന് മാത്രമേ പറയാം. ഇവിടെ സ്വത്തോ പണമോ അല്ലെങ്കിൽ പ്രശസ്തിയോ അതൊന്നും ഒരു കാര്യം വരുന്നില്ല. നമുക്ക് എത്രമാത്രം പണമുണ്ടെങ്കിലും നമുക്ക് എത്രമാത്രം സൗകര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും നമുക്കൊന്നും അത് ലഭ്യമാകേണ്ട രീതിയിൽ വാർദ്ധക്യത്തിൽ നമുക്ക് ലഭ്യമാകേണ്ട സമയത്ത് നമുക്ക് ലഭിച്ചില്ല. മക്കളുടെ സ്നേഹം ലഭിക്കുന്നില്ല, പരിലാളന ലഭിക്കുന്നില്ല, അവരുടെ കെയറിങ് ലഭിക്കുന്നില്ല, അവർ വിളിക്കുന്നില്ല, അവർ അന്വേഷിക്കുന്നില്ല, എല്ലാം ശരിയാണ്. കാരണം എല്ലാവരും തിരക്കാണ്. അച്ഛൻ ജോലി ചെയ്ത സമയത്ത് അച്ഛനും ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കിനിടയിലാണ് അച്ഛൻ ജോലി ചെയ്തിരുന്നത്. മക്കളെ എല്ലാ ദിവസവും വിളിക്കുവാനോ തിരക്കുവാനോ അന്വേഷിക്കുവാനോ സ്നേഹപ്രകടനം നടത്തുവാനൊന്നും ഈ അച്ഛന്, ഈ ശിവരാമൻ എന്ന് പറഞ്ഞ അച്ഛന് സാധിക്കുമായിരുന്നില്ല. അതുപോലെ തന്നെ അതിൻ്റെ ജസ്റ്റ് അങ്ങനെ തന്നെയാണ് മക്കൾ ബിഹേവ് ചെയ്തത്. മക്കൾക്കിപ്പം ജോലിയുണ്ടോ, ഉയർന്ന ജോലിയാണ്, എല്ലാവരും വിദേശത്താണ്. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും വിളിക്കുവാനോ അന്വേഷിക്കുവാനോ ഒന്നും സാധിക്കത്തില്ല. പക്ഷേ അവരൊരു കാര്യം ചെയ്തു. അവർ നാട്ടിൽ നിന്ന് ഈ സ്ഥലം ഇതെവിടെയാണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലുള്ള ഈ ശിവരാമൻ എന്ന് പറഞ്ഞ അച്ഛന് പെൻഷനായി ചെറിയ ചെറിയ അസുഖങ്ങളുണ്ട്, ചെറിയ പാരലൈസിസ് പോലെ ചെറിയ ബി പി കൂടിയപ്പം ചെറിയ പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ മക്കൾക്കാർക്കും അച്ഛനെ നോക്കി, മക്കൾക്കോ മരുമക്കൾക്കോ കൊച്ചുമക്കൾക്കോ ബന്ധുക്കൾക്കോ ഭാര്യ നേരത്തെ മരിച്ചു പോയതാണ്. നോക്കി അവിടെ നിന്നിട്ട് അച്ഛനിങ്ങനെ പരിലാളിക്കുവാനോ അല്ലെങ്കിൽ പരിരക്ഷിക്കുവാനോ ഒന്നും ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അതിന് ഏറ്റവും നല്ല ഉപാ പിന്നെ എന്താണ് ഉള്ളത്, അച്ഛനെ ഏതെങ്കിലും വൃദ്ധസദനത്തിലേക്ക് ഏൽപ്പിക്കുക. പക്ഷേ അച്ഛന് ഇഷ്ടം പോലെ പ്രോപ്പർട്ടി ഉണ്ട്, അച്ഛന് പെൻഷൻ തന്നെ ഇറ്റ്സെൽഫ് ഒരു പത്ത് മുപ്പത്തയ്യായിരത്തിലധികം നാൽപ്പതിനായിരം രൂപയോളം അച്ഛന് അത് തന്നെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അനുമാനിക്കാം എത്രമാത്രം കാര്യങ്ങളുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അച്ഛൻ്റെ പെൻഷൻ മാത്രം മതി അച്ഛന് സുഖമായിട്ട് സുഭിക്ഷമായിട്ട് ജീവിച്ച് പോകുവാനായിട്ട്. അപ്പോൾ മക്കളൊരു തീരുമാനമെടുത്തു, അച്ഛനെ ഓൾഡ് ഏജ് ഹോമിലോ മറ്റിടത്തൊന്നും ആക്കേണ്ട കാര്യമില്ല, വലിയ വീടുണ്ട്, സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അച്ഛനെ നോക്കാനായിട്ട് ഒരാളെ, നമ്മളൊരു കെയർ ടേക്കർ അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സിനെ പോലെയുള്ള ഒരാളെ നിയമിക്കുക എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഹോം നേഴ്സിനെ പോലുള്ള ആളെ നിയമിക്കുക എന്നുള്ള കാര്യം നോക്കുമ്പോഴേക്കും എന്താണ്, അച്ഛനെ നന്നായിട്ട് ഒരു ഒരു അച്ഛൻ ആണായതുകൊണ്ട് ഒരു ഒരു പുരുഷനെയാണ് അവർ നിയമിച്ചത്, ഒരു ചെറുപ്പക്കാരനെയാണ് നിയമിച്ചത്. അത്യാവശ്യം റെക്കമെൻഡേഷൻ ത്രൂ വഴി കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ നമുക്ക് അയാളെ ജയകൃഷ്ണൻ എന്ന് വിളിക്കാം. അപ്പോൾ ഈ ജയകൃഷ്ണനെയാണ് ഇവരെ അച്ഛന് ഏർപ്പെ ഏർപ്പെടുത്തിയിട്ട് പോയത്. എല്ലാ കാര്യങ്ങളും നോക്കി നിർത്താം, അച്ഛന് പൈസയുണ്ട്, അടുത്തുള്ള കടയിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, എന്ത് ജയകൃഷ്ണൻ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും എങ്ങനെയാണെങ്കിലും എല്ലാം കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഏർപ്പെടുത്തിയിട്ട് മക്കളൊക്കെ അമേരിക്കയിലേക്കും അയർലൻഡിലേക്കും ഒക്കെ മക്കൾ അങ്ങ് ഫ്ലൈറ്റ് കയറിപ്പോയി, വല്ലപ്പോഴുമൊക്കെ വിളിക്കാം, അച്ഛനുണ്ട് വിളിക്കാം എന്നുള്ള കാര്യത്തിലേക്ക് അങ്ങനെ പറഞ്ഞ് വീഡിയോ കോളൊക്കെ ചെയ്ത് ജയകൃഷ്ണനെ വിളിച്ച് വിവരം അന്വേഷിച്ചാൽ മതി. ഇപ്പം ഭയങ്കര നമ്മുടെ അങ്ങനെ അത്യന്താധുനിക സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ പോയി ജയകൃഷ്ണൻ അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. അച്ഛന് വളരെ വലിയ വീടാണ്, സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ആ ജയകൃഷ്ണൻ ആശ്വാസമായി, എല്ലാം ഇനി താൻ പ്രതീക്ഷിച്ചിരുന്ന പോലെ തന്നെ ഒരു ജീവിതമാണ് ഇനി ജീവിക്കാൻ പോകുന്നത്. അച്ഛൻ കാര്യം വിദേശത്ത് മക്കളാണ്, അവർ വർഷത്തിലൊരിക്കലോ രണ്ട് വർഷത്തിലൊരിക്കലോ അങ്ങനെയൊക്കെയാണ് അവർ വരുന്നത്. അപ്പോൾ അതുവരെ ആരാണ് ഈ കെയർ ടേക്കർമാരുടെ ഇങ്ങനെയുള്ള സംഗതികൾ നമ്മളെപ്പോഴും ഓർക്കണം. അവരുടെ കയ്യിലാണ് നമ്മളുടെ മാതാപിതാക്കളുടെ ജീവിതം, അവരുടെ കയ്യിലാണ് നമ്മുടെ വീട്, അവരുടെ കയ്യിലാണ്, സകലതും അങ്ങനെയാണ്. അപ്പോൾ അച്ഛനെ ജയകൃഷ്ണൻ ആദ്യം തന്നെ അച്ഛനെ വളരെയേറെ സ്നേഹത്തോടു കൂടി, പ്രായമായ ആളാണ്, പത്തെഴുപത് വയസ്സുള്ള ആളാണ്. അപ്പം അവരെ കുറച്ച് ഒരു പ്രത്യേക രീതിയിലേക്ക് അവരെ അനുഭാവപൂർവ്വം അവരെ പരിഗണിക്കുകയും അവരെ സ്നേഹിക്കുകയും അവരെ കൺസിഡർ ചെയ്യുകയും ചെയ്താൽ അവർക്ക് പെട്ടെന്ന് അവരുടെ വിശ്വാസം നമുക്ക് നേടിയെടുക്കാനായി സാധിക്കും. ചില ആൾക്കാർക്ക് അങ്ങനെ വലിയൊരു കഴിവുണ്ട്. അപ്പം ഈ ആദ്യത്തെ ഒരു മാസം കൊണ്ട് തന്നെ ജയകൃഷ്ണന് അങ്ങനെ അച്ഛനെയുള്ള വിശ്വാസം നേടിയെടുത്തു. അത്യാവശ്യം അവിടേക്ക് പോകാനുള്ള പൈസ, എന്തെങ്കിലും വാങ്ങിക്കാനുള്ള പൈസ, അല്ലെങ്കിൽ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ പോകണം, അല്ലെങ്കിൽ അച്ഛൻ തുണി മേടിക്കണം. അപ്പോൾ ക്യാഷായിട്ടില്ല, അച്ഛൻ്റെ കാർഡുണ്ട്, അച്ഛന് തന്നെ ബാങ്ക് അക്കൗണ്ടിലുള്ള കാർഡുണ്ട്. അപ്പോൾ ആ കാർഡ് ജയകൃഷ്ണൻ ആദ്യം തന്നെ കാർഡും കാർഡിൻ്റെ പാസ്വേഡും, അച്ഛന് യാത്ര ചെയ്യാനൊന്നും പറ്റില്ല, അച്ഛനെ യാത്ര ചെയ്യണമെങ്കിൽ വണ്ടിയൊക്കെ എടുത്ത് കൊണ്ടുപോയി വിളിച്ചുകൊണ്ടൊക്കെ പോകണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജയകൃഷ്ണൻ അച്ഛൻ ഒരു ഒരു മാസമായപ്പോൾ തന്നെ വിശ്വാസമായി തൻ്റെ എ ടി എം കാർഡ് കൊടുത്തു. അതിനകത്ത് ബാലൻസ് അച്ഛനെ അപ്പുറത്ത് കൊണ്ട് കാണിക്കണമെന്ന് പറയുകയുണ്ടായി. അച്ഛൻ്റെ കയ്യിൽ ഫോണൊക്കെയുണ്ട്. അപ്പോൾ അത് തന്നെയുമല്ല അതിൻ്റെ പാസ്വേഡും പറഞ്ഞു കൊടുത്ത് പൈസ എടുക്കേണ്ട. അപ്പോൾ ജയകൃഷ്ണനാണെങ്കിലും അത്യാവശ്യം പൈസ വരുമ്പോഴത്തേനും ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രീതിയിലേക്ക് ആ ആ എടു ഇതാക്കാൻ പറ്റി. അപ്പോൾ ജയകൃഷ്ണൻ നോക്കിയപ്പോൾ ജയകൃഷ്ണൻ്റെ കണ്ണ് തള്ളിയപ്പോൾ അച്ഛൻ്റെ അക്കൗണ്ടിൽ ഒരു പത്ത് പതിമൂന്ന് ലക്ഷം രൂപ അച്ഛൻ്റെ അക്കൗണ്ടിൽ ബാലൻസ് കിടപ്പുണ്ട്, അത്രയും പൈസയുണ്ട് അച്ഛൻ്റെ അക്കൗണ്ടിൽ. അപ്പോൾ ജയകൃഷ്ണൻ ചില പദ്ധതികൾ അങ്ങനെ പ്ലാൻ ചെയ്യുകയാണ് ഉണ്ടായത്. ജയകൃഷ്ണൻ അച്ഛന് എല്ലാ ദിവസവും ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കണം, മരുന്ന് സമയാസമയം മരുന്ന് കൊടുക്കണം, ആ രീതിയിലേക്കുള്ളതാണ്. അടുത്തുള്ള കടയുണ്ട്, അവിടെ നിന്ന് എന്ത് വേണമെങ്കിലും എല്ലാ സാധനങ്ങളും മേടിക്കാനായിട്ടുള്ള അത് മക്കളാണ്, അതിൻ്റെ അച്ഛൻ്റെ പൈസയിൽ നിന്നും ഇവർ എടുക്കുന്നില്ല, മക്കളത് ക്ലിയറിൽ ക്ലിയർ ചെയ്യുന്ന ആറ് മാസത്തിൽ ഒരു വർഷത്തിൽ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ പൈസ ആവശ്യപ്പെടുമ്പോഴേക്കും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ ജയകൃഷ്ണൻ ഒരു സാധാരണക്കാരൻ, സാധാരണ പാവപ്പെട്ട വീട്ടുകാരനാണ്. ജയകൃഷ്ണൻ എല്ലാ ദിവസവും അവിടുന്ന് വാങ്ങിക്കുന്നത് ആയിരക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് ഓരോ ദിവസവും അവിടുന്ന് വാങ്ങിച്ചു കൊണ്ടിരുന്നത്. ഫലവർഗ്ഗങ്ങളെല്ലാം മേടിക്കും, കാഷ്യൂനട്ട് മേടിക്കും, അണ്ടിപ്പരിപ്പ് മീൻസ് ബദാം മേടിക്കും, പിസ്ത മേടിക്കും, പിന്നെ അത് കൂടാതെ തന്നെ എല്ലാ സാധനങ്ങളും, മുന്തിരി, പഴങ്ങൾ, പിന്നെ ഈന്തപ്പഴം, അങ്ങനെ സകല സംഗതികളും അത് വാങ്ങിക്കുന്ന ഒരു പ്രത്യേക അനുപാതത്തിലാണ്. അപ്പോൾ ചോദിക്കും, കടക്കാരൻ ചോദിക്കും, ഏ അച്ഛന് പഴയ പോലെ അല്ലല്ലോ ഇത് സാധനങ്ങളൊക്കെ, അവർക്ക് സന്തോഷമാണല്ലോ, അവർക്ക് പൈസ കിട്ടിയാലും മതിയല്ലോ. അങ്ങനെ ഇതൊക്കെ ജയകൃഷ്ണൻ വാങ്ങിച്ചിട്ട് ജയകൃഷ്ണൻ്റെ വീട്ടിലേക്ക് ജയകൃഷ്ണൻ്റെ കുടുംബ കൂട്ടുകാർക്ക് അങ്ങനെയൊക്കെയാണ്. പിന്നീട് എന്താണെന്ന് വെച്ചാൽ ജയകൃഷ്ണന് പതുക്കെ പതുക്കെ കൂട്ടുകാരെയൊക്കെ അവിടേക്ക് ഒന്ന് വിളിക്കുന്ന സംഗതികളൊക്കെയുണ്ട്. ജയകൃഷ്ണൻ ഇച്ചിരി ഒരു വെള്ളമടി പരിപാടികളൊക്കെ ഉള്ളയാളാണ്. അപ്പോൾ അച്ഛനൊന്നും ഇഷ്ടമല്ല, അതൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ ജയകൃഷ്ണനാണ് മാർഗ്ഗമില്ലാത്ത. അച്ഛൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ വൈകുന്നേരം കൊടുക്കുന്ന മരുന്നിൻ്റെ കൂടെ മയങ്ങാനുള്ള ഒരു മരുന്നും കൂടെ കലക്കിയും കൊടുക്കും. അതിനുശേഷം അച്ഛനവിടെ സുഖമായിട്ട് ദീർഘ നിദ്രയിലകപ്പെടും. ജയകൃഷ്ണൻ കൂട്ടുകാരെ വിളിക്കും, വെള്ളമടിയായി ജയകൃഷ്ണൻ അച്ഛൻ്റെ പൈസ കൊടുത്തിട്ട് അച്ഛൻ്റെ പൈസയിൽ നിന്ന് റമ്മും വോഡ്ക്കയും ബിയറും വിസ്കിയും ബ്രാൻഡിയും ഒക്കെ വാങ്ങിച്ചിട്ട് അവിടെ പാർട്ടിയാണ്. പാർട്ടി ചെറിയ പാർട്ടിയല്ല, കോഴിയും ആടും പോത്തുമൊക്കെ മേടിച്ച് വറുത്തും പൊരിച്ചും പഴങ്ങളും അണ്ടിപ്പരിപ്പും ബദാമും മുന്തിരിങ്ങയൊക്കെ വാങ്ങിച്ചിട്ട് ആ രീതിയിലേക്കായി മാറ്റി. പക്ഷേ ഈ അച്ഛന് വേണ്ടി മേടിക്കുമ്പോഴത്തേക്കും അച്ഛന് കൊടുക്കണ്ട, അച്ഛനൊന്നും കൊടുക്കത്തില്ല. അച്ഛന് വെറും പതുക്കെ പതുക്കെ അച്ഛൻ്റെ മരുന്നുകളുടെ രീതിയിലേക്ക്, മരുന്നുകൾ നല്ല മരുന്നാണ് കഴിക്കുന്നത്, ഭക്ഷണം പ്രോ രീതിയിലേക്കില്ല. മിക്കവാറും അച്ഛന് മയങ്ങാനുള്ള മരുന്ന് കൊടുത്തിട്ടാണ് അച്ഛന് ഈ കൊടുക്കാറുള്ളത്. അപ്പോൾ ആ മയക്കത്തിനുള്ള മരുന്ന് അച്ഛനെ കൊടുത്തിട്ട് ഈ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ്. അങ്ങനെ അച്ഛൻ്റെ കഴുത്തിൽ ഒരു അഞ്ചര പവൻ്റെ മാലയുണ്ടായിരുന്നു വിത്ത് ലോക്കറ്റ്. അത് അതേപോലെ തന്നെ അത് ഊരി എടുത്തിട്ട് ഈ അഞ്ചര പവൻ്റെ മാലയ്ക്ക് ഇപ്പോൾ ഒരു പവൻ ഒരു ലക്ഷം രൂപ എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ആ മാലയും മോതിരവും ഊരിയെടുത്തു. അതിന് പകരം അതേപോലെ തന്നെ ഇമിറ്റേഷനുള്ള മാലയും മോതിരം അച്ഛൻ പോലും അറിയത്തില്ല. പ്രായമായ ആളാണ്. അന്നത്തെ കാര്യം പത്തെഴുപത് ആകുമ്പോഴത്തേനും നമുക്ക് ഓർമ്മയൊന്നും അത്ര നന്നായിട്ട് നിലനിൽക്കത്തില്ല. നല്ല ഊർജ്ജസ്വലതയോടു കൂടി വളരെ ആഠ്യത്തോടു കൂടി ഇരുന്ന നമ്മുടെ അച്ഛൻ്റെ അവസ്ഥ ഏകദേശം ഒരു ഒരു മാസമായപ്പോഴേക്കും ഓ പിന്നെ പത്തെഴുപത് കിലോയിൽ നിന്ന് കുറഞ്ഞ് ഒരു അമ്പത് അമ്പത്തിരണ്ട് കിലോയിലേക്ക് മാറി. ശരീരം ക്ഷീണിച്ചു, പ്രയാസപ്പെട്ടു, ശരീരം ശ്വാസമെടുക്കാൻ സാധിക്കുന്നില്ല. മക്കൾ വിളിക്കുമ്പോഴേക്കും വൈകുന്നേരങ്ങളിലാണ് സമയം ഉണ്ടല്ലോ, അവർ വിളിക്കാൻ സമയമുണ്ട്. അപ്പോൾ അച്ഛൻ ഉറങ്ങുകയാണ്, സുഖമായിട്ട് കഴിച്ച് ഉറങ്ങുന്നു. അച്ഛനെ തിരിച്ച് കിടത്തിയിട്ട് പുതച്ച് കിടത്തിയിട്ട് മുഖം മാത്രം ഏകദേശം എന്ന രീതിയിലേക്ക് ബ്ലറിട്ടൊക്കെ അങ്ങനെയൊക്കെ കാണിക്കും. അതൊക്കെ മക്കൾക്ക് അത് അതുപോലും അവർക്ക് ആവശ്യമില്ല. അച്ഛൻ എന്താണ് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിരിക്കുന്നു. അച്ഛൻ വിളിക്കുമ്പോഴൊക്കെ അച്ഛൻ ഉറക്കമാണ്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഏകദേശം വെച്ചാൽ ഈ ഇങ്ങനെയുള്ള ആളുകൾക്ക് അവരൊക്കെ കക്കാൻ പഠിച്ചവരുമാണ്, നിൽക്കാൻ പഠിച്ചവരുമാണ്. അവർക്ക് വളരെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ജയകൃഷ്ണൻ മിടുക്കനാണ്. എന്ത് തന്നെയാണെങ്കിലും ജയകൃഷ്ണന് ഈ ഒരു ആറ് മാസ കാലഘട്ടം കൊണ്ട് നന്നായിട്ട് പൈസ ഉണ്ടാക്കി വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു. അച്ഛൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന ഈ പത്ത് പതിമൂന്ന് ലക്ഷം രൂപ അത് മാറി മുപ്പതിനായിരം രൂപയുടെ താഴെയിലേക്ക് എത്തി. കാരണം അത്രയും പൈസ അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്നും അയാൾ പിൻവലിക്കുകയുണ്ടായി. പിന്നീട് ഒരു സുപ്രഭാതത്തിൽ അച്ഛന് വളരെയേറെ ക്രിട്ടിക്കൽ മോഡിലേക്ക് വന്നു. കാരണം അച്ഛന് സംസാരിക്കാൻ സാധിക്കുന്നില്ല, എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല, ആ ഒരു രീതിയിലേക്കെത്തി അച്ഛൻ മരണാസന്നനായി എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ നമ്മൾ ആലോചിക്കണം, നമ്മുടെ മക്കളൊക്കെ മിക്കവാറുമുള്ള ആളുകൾ, ഇത് എല്ലാവരുടെയും കേസിലും ഇങ്ങനെ സംഭവിക്കണമെന്നില്ല. ചില ആൾക്കാരൊക്കെ അച്ഛന്മാരെ വിളിക്കുകയും സംസാരിക്കുകയും വിവരങ്ങൾ അന്വേഷിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ ഈ അച്ഛന് ഷുഗറിൻ്റെ സംഗതിയുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്. അപ്പം അച്ഛന് ഈ ജയകൃഷ്ണൻ ചെയ്തെന്ന് വെച്ചാൽ അച്ഛന് പിന്നീട് അച്ഛൻ്റെ ശരീരം ഏകദേശം എന്താ പറയുക നീര് വന്ന് വീർത്ത പോലെയുള്ള രീതിയിലേക്കായപ്പോൾ അച്ഛന് പൊതുവെ നോക്കുമ്പോൾ ക്ഷീണമില്ല, പക്ഷേ എങ്കിലും സംസാരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു രീതിയിലേക്ക് അച്ഛനെ ഈ കെയർടേക്ക് ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഹോം നേഴ്സ് ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവരെയും അല്ല ഞാൻ എടുത്തു പറയുകയാണ്, എല്ലാവരെയും ഞാൻ കുറ്റപ്പെടുത്തി പറയുകയില്ല, ചിലരങ്ങനെയാണ്. അപ്പോൾ ആ രീതിയിലേക്കാക്കും മക്കൾക്ക് എന്താണ് അറിയേണ്ടത്? വല്ലപ്പോഴും സംസാരിക്കും, അച്ഛനുണ്ട്, ജീവിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഓക്കെയാണ്. ഈവൻ അച്ഛൻ പെട്ടെന്ന് മരിച്ചാൽ തന്നെയാണ് അവർ ഹാപ്പിയാണ്. കാരണം അവർക്ക് വേണ്ടത് എന്താണ്? മറ്റ് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാനായിട്ട് അച്ഛനെ നോക്കുന്നുണ്ട്, അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അച്ഛനെ അന്ന് ഈ രീതിയിലേക്ക് ആരെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെയാണെങ്കിൽ അവർ എന്താ പറയുക, വൈദ്യൻ ഇച്ഛിച്ചതും രോഗി ഇച്ഛിച്ചതും പാല എന്നുള്ള, രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല എന്നുള്ള രീതിയിലുള്ള മനോഭാവത്തിൽ കരുതുന്ന മക്കളുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അച്ഛനങ്ങ് പോയി കഴിഞ്ഞാൽ ആ പരിപാടിയും കഴിഞ്ഞ് കിട്ടി, പിന്നെ സ്വത്ത് വകകളൊക്കെ തങ്ങളുടെ പേരിലേക്കാവും, പിന്നെ അതോർത്തും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അങ്ങനൊരു വേവലാതിയോ അല്ല അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടോ നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്രമാത്രം വലിയ കെയറിങ് ഒന്നുമില്ല. ഞാനിത് എടുത്ത് പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ മക്കളെ ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്, ഞാൻ പാരൻസിനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ നോക്കാനായിട്ട് നിങ്ങൾ പ്രായമുള്ള ആൾക്കാരാണ്, നിങ്ങളുടെ മക്കളൊക്കെ വിദേശത്താണ് അല്ലെങ്കിൽ വെളിയിലാണ്, അവരാരെങ്കിലുമൊക്കെ നിങ്ങളെ ഏർപ്പെടുത്തിയിട്ട് അമ്മമാരാണെങ്കിൽ ഹോം നേഴ്സിനെയാണ് അല്ലെങ്കിൽ ടേക്ക് കെയേഴ്സിനെയാണ്, അല്ലെങ്കിൽ ഇപ്പം മെയിലും ഹോം ഫീമെയിലും ഒക്കെ ഹോം നേഴ്സുമാർ അവൈലബിൾ ആണ്. ഞാൻ ഹോം നേഴ്സുമാരെ അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുകയും പറയുകയില്ല. ചില ആളുകൾ അങ്ങനെയാണ് എന്നറിയാനുള്ളൊരു അവയർനെസ്സിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വിന്നി പറഞ്ഞ കഥ ഇങ്ങനെ പറയുന്നത്. അങ്ങനെ അച്ഛൻ മരണക്കിടക്കയിലേക്ക് മരിക്കാൻ ഉള്ള ആ ഇതിലേക്ക് എത്തി. അപ്പോൾ ജയകൃഷ്ണൻ മനസ്സിലായി അച്ഛൻ ഇങ്ങനെയാണെങ്കിൽ അച്ഛനൊരു ഒരാഴ്ചക്കകം അച്ഛൻ്റെ കാര്യം കട്ടപ്പുകയാണ്, അച്ഛൻ ഇന്ന പോലെയാണ്, അയാൾ ഏത് ചെയ്യാവുന്ന രീതിയിലേക്ക് എല്ലാം ചെയ്തു. വീട്ടിലെ പാർട്ടികൾ, അപ്പോൾ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ രാത്രിയിൽ ആളുകൾ വരുന്നു പോകുന്നു, അങ്ങനെയൊക്കെയുള്ള ചെറിയ ഇത് ഈ ഒത്തിരി വലിയ വീടുകളും അങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും കുറച്ചും കൂടെ ആകുമ്പോഴത്തേനും ആൾക്കാരൊന്നും വലുതായിട്ട് അങ്ങനെ കെയർ ചെയ്യാനോ അങ്ങനെ രീതിയിലേക്കൊന്നും പോകില്ല. കാരണം ഇൻട്രാക്ഷൻസ് കുറവാണ്. ഇവർക്കൊക്കെയുള്ള കാര്യം എല്ലാവരും വിദേശത്താണ്, വലിയ ഇൻട്രാക്ഷൻസ് ഒന്നുമില്ല. പിന്നെ വല്ലപ്പോഴുമൊക്കെ ഈ ബന്ധുക്കളോ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ വരാനായിട്ട് ശ്രമിക്കുക, വന്ന് കാണാനായിട്ടൊക്കെ ശ്രമിക്കാനുള്ള സംഗതിയുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു പരിസ്ഥിതിയിൽ ചില ആളുകൾ അവരുമായിട്ട് പോലും വലിയ ഇൻട്രാക്ഷൻസ് ഒന്നും കാണുകത്തില്ല. അപ്പം എന്തെങ്കിലും മരണമുണ്ടായെങ്കിൽ വന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ചടങ്ങുകളോ മറ്റോ ഉണ്ടെങ്കിൽ വന്നു പോവുക, ആ ഒരു രീതി നമ്മുടെ കേരള സമൂഹത്തിലുള്ള ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ആൾക്കാർക്ക് ആർക്കും സമയമില്ല. രണ്ടാമത്തെ കാര്യം, വലിയ വലിയ വീടുകളിലൊക്കെ ഒറ്റപ്പെട്ട എത്രയോ വീടുകൾ നമ്മുടെ കേരളത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെയൊക്കെ ഈ പിന്നെ ഒന്നോ രണ്ടോ ആത്മാവുകൾ കാണും. അവർക്ക് ആർക്കും വേണ്ടാത്ത രീതിയിലേക്കുള്ള ആരെങ്കിലും നോക്കാനുള്ള കെയർ നേഴ്സുമാരോ അല്ലെങ്കിൽ സെർവൻസോ ആരെങ്കിലും കാണും. അവരുടെ ആ കൃപയിൽ അവരുടെ കാരുണ്യത്തിൽ ഇങ്ങനെ ഇങ്ങനെ കഴിഞ്ഞു പോകു പോകുന്ന ആളുകളുണ്ട്. അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് എത്രയോ ഭേദമാണ് നമ്മളുടെ ഓൾഡ് ഏജ് ഹോംസൊക്കെ. കാരണം അവിടെയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ആൾക്കാരുണ്ട്, അവരെ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ സമയാസമയം മരുന്ന് കിട്ടും, ഭക്ഷണം കിട്ടും. കാരണം മക്കളെ കാണാൻ പറ്റുന്നില്ല, അവർ നമ്മളെ ഈ ഒരു അനാഥാലയത്തിൽ കൊണ്ട് തള്ളി എന്നുള്ളൊരു ഒരു വിങ്ങലും വേദനയും ഒക്കെ നമുക്കുണ്ടാകാം. പക്ഷേ എന്നാലും ഇങ്ങനെ ഒന്നുമില്ലാത്ത രീതിയിൽ ആരോരുമില്ലാതെ ഇങ്ങനെ പട്ടിണി കിടന്ന് നരകിച്ച് മരിക്കേണ്ട ഒരു ഗതികേടിലേക്കൊന്നും ഒരിക്കലും പാരൻസിന് എത്തേണ്ട ഒരു ഗതികേടില്ല. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ നന്നായിരിക്കും. എന്താണെങ്കിലും ഈ ഇദ്ദേഹം അങ്ങനെ പറഞ്ഞ് വളരെ ആറ് മാസം കൊണ്ട് ഈ ഒരാളെ ഏൽപ്പിച്ചതിന് ശേഷം ആറ് മാസം കൊണ്ട് അവർക്കൊന്നും സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അക്കൗണ്ടുണ്ടായിരുന്ന പതിമൂന്ന് ലക്ഷം രൂപ മാറി എന്നത് മാത്രമല്ല, അതുമാത്രമല്ല വിഷയം. അതുകൂടാതെ തന്നെ അവിടെ ഉണ്ടായിരുന്ന അയാളുടെ അഞ്ച് പവൻ്റെ മാല മാറ്റി, അത് അവിടെ എല്ലാ സംഗതികളും അവിടെ ഉണ്ടായിരുന്ന കാ മറ്റേ കടയിൽ നിന്ന് ധാരാളം ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ വാങ്ങി, ആ വീട്ടിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള പല സാധനങ്ങളും പല പ്രാവശ്യമായിട്ട് അവിടേക്ക് ഇവിടെ നിന്നൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ മാറ്റി. ഇതൊക്കെ നമ്മൾ ചോദിക്കാനോ പറയാനോ കേസ് കൊടുക്കാനൊന്നും മിക്കവാറും ആളുകൾ പോകുന്നില്ല. കാരണം ആ അച്ഛൻ മരിച്ചു കിട്ടിയല്ലോ, അപ്പോൾ ആ തു ആ സംഗതി വെച്ച് മറ്റേ നോക്കുമ്പോൾ തന്നെ ഏകദേശം കുഴപ്പമില്ല. പിന്നെ ചില ആളുകളാണ് ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞിട്ട് ഏജൻസിയുടെ പേരിലോ അല്ലെങ്കിൽ അവരുടെ പർട്ടിക്കുലർ ആളുടെ പേരിലോ കേസ് കൊടുക്കാനായിട്ട് തയ്യാറാകുന്നത്. ഇവിടെ കേസും ബുക്കാറും മറ്റോ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന പോലെയാണ്, വളരെ തീരെ അച്ഛന് വയ്യാതായിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അച്ഛൻ്റെ അവസ്ഥ മഹാമോശമാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള ആളെ എനിക്ക് നോക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് ഇൻഫോം പറഞ്ഞിട്ട് അവരെ വീഡിയോ കോൾ വിളിച്ച് ഏർപ്പെടുത്തിയിട്ട് മരിക്കാനായിട്ട് ആ ഒരു ലെവലിലേക്ക് അയാളെ ഏൽപ്പിച്ചിട്ട് ഞാൻ എൻ്റെ ശമ്പളമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്കിങ്ങനെ നിങ്ങളെ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചേക്കണം, ഈ പരിസ്ഥിതിയിൽ എനിക്ക് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അയാളെ രായ്ക്ക് രാമാനം അവരെ ഇൻഫോം ചെയ്തിട്ട് അവിടുന്ന് പോവുകയാണ് ചെയ്തത്. അപ്പോൾ മക്കൾ നോക്കി അച്ഛന് വേറെ ആരുമില്ല, അവിടെ നോക്കാനോ മറ്റോ ആൾക്കാരോ ഒന്നുമില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അടുത്തുള്ള മറ്റുള്ള ആൾക്കാരെ വിളിച്ച് നോക്കിയപ്പോഴേക്കും ഇയാൾ മരിച്ചു മരിച്ചില്ല എന്നുള്ള രീതിയിലാണ് വന്ന് കണ്ടപ്പോൾ അയാളുടെ ഇൻറ്റേർണൽ സംഗതികൾ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളോളമായി ചില ചില കാര്യങ്ങളും മരുന്നുകളും ആവശ്യമില്ലാത്ത മരുന്നുകളൊക്കെ കഴിച്ച് ശരീരം മുഴുവൻ ചീ വീർത്ത് ചീർത്തിരിക്കുകയാണ്, മിണ്ടാൻ പറ്റുന്നില്ല, ശ്വാസമെടുക്കാൻ പറ്റുന്നില്ല, ആ രീതിയിലേക്കാണ്. ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിലേക്ക് മാറ്റി. എന്തുകൊണ്ടാണ് എങ്ങനെയാണെങ്കിലും ആ പത്ത് പതിമൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആൾ മരിച്ചുപോയി. അപ്പോഴേക്കും അവരൊക്കെ എത്തി കാര്യങ്ങളൊക്കെ കട കഴിഞ്ഞു. ഇവർ ഈ കാര്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് കടയിൽ ഈ ആറ് മാസത്തെ ബില്ല് തന്നെ വന്നിരിക്കുന്നതുകൊണ്ട് രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ ബില്ല് വന്നിരിക്കുന്നു. മറ്റ് പല സംഗതികളും അച്ഛൻ്റെ എ ടി എം കാർഡോ അച്ഛൻ്റെ ബാങ്ക് അക്കൗണ്ടോ അച്ഛൻ്റെ ഡീറ്റെയിൽസോ ഒന്നുമില്ല. കാരണം അതിനകത്ത് പൈസ ഇട്ട് എടുത്തിരിക്കുന്നത് അച്ഛൻ്റെ സംഗതിയിൽ നിന്നാണ്. അവർ കേസിനോ മറ്റുള്ള പകര രീതിയിലേക്ക് അവർ പോയില്ല. കാരണം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിനകത്ത് നിരുത്തരവാദപരമായി അവർ പെരുമാറിയത് കൊണ്ട്. കാരണം അവരൊരാളെ ഏൽപ്പിച്ചു, അയാൾ ഇത്തരത്തിലൊക്കെ ചെയ്തു. അതിന് കാരണം അയാളെ ഒരു പരിധിവരെ ജയകൃഷ്ണൻ അങ്ങനെ ഒരു സംഗതി ഉണ്ടാക്കി കൊടുത്ത സ്വന്തം മക്കൾ തന്നെയാണ്. നാല് വലിയ മക്കളുള്ള ആൾക്കാരാണ്, നല്ല ജോലിയുള്ള, നല്ല സമ്പാദ്യമുള്ള, നല്ല കുടുംബ പാരമ്പര്യമുള്ള, പശ്ചാത്തലമുള്ള സകലതും ഉണ്ടായിട്ടും ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ ചിലപ്പോൾ മൗനം അവലംബിക്കുവാനായിട്ടുള്ള കാരണം അതിന് കേസിന് കൊടുത്തിട്ട് അവനെ ജയിലിൽ പിടിച്ചിടുകയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തതിൻ്റെ കാര്യം കാര്യം ശരിയാണ്, അവർക്കൊരു പത്ത് ലക്ഷം രൂപയോളം അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ ആ പത്ത് ലക്ഷം രൂപയിൽക്കാലം അവർ കമ്പാരറ്റീവ്ലി അവർ ചിന്തിക്കുന്നത് ഒരു അഞ്ച് വർഷം ജീവിച്ചേക്കാമായിരുന്ന അച്ഛൻ ആറ് മാസം കൊണ്ട് അച്ഛൻ ഏകദേശം ഇലയ്ക്കും മുള്ളിനും ഒന്നും കേടില്ലാത്ത രീതിയിലേക്ക് അച്ഛനെ നോക്കിയായി കിട്ടി. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇനി കേസിന് ആരെ കൊണ്ട് പോകാൻ പറ്റും, അവൻ കൊണ്ടുപോയി പോയി പോകും, എന്തായാലും അച്ഛനെ ആറ് മാസം നോക്കിയവനല്ലേ, കുഴപ്പമില്ല, ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ അവരുടെ വീട്ടിലേക്ക് വലിയ അടിയന്തരവും മറ്റ് ചടങ്ങുകളുമൊക്കെ വളരെ വിശാലമായി നടത്തി, ലോകരെല്ലാം വിളിച്ച് സദ്യയൊക്കെ കൊടുത്ത് വലിയ അച്ഛനെക്കുറിച്ചുള്ള ദുഃഖാർദ്രമായ ഓർമ്മകളൊക്കെ അവർക്ക് വലിയ ഫോട്ടോയൊക്കെ അനാച്ഛാദനം ചെയ്ത് വെച്ച് അച്ഛൻ്റെ പേരിലടുത്തുള്ള ചാരിറ്റി ട്രസ്റ്റിന് കുറച്ച് പൈസയും കൊടുത്തതിന് ശേഷം, കാരണം ഇതെല്ലാം അച്ഛനും ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, കോടിക്കണക്കിന് പൈസയാണ് അച്ഛൻ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അച്ഛൻ്റെ സ്വത്തുക്കളൊക്കെ വീതിച്ചെടുത്ത് അത്രയും വേഗം. കാരണം അച്ഛനൊരു അഞ്ച് വർഷത്തിന് ശേഷം ആ രീതിയിലേക്ക് ഈ രീതിയിലേക്കൊക്കെ അങ്ങനെ കരുതി വെച്ചിരുന്നതൊക്കെ വളരെ വേഗം അവർക്ക് ലഭ്യമാകുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഈ ഈ അച്ഛൻ്റെ കഥ പറഞ്ഞത്, അല്ലെങ്കിൽ ഈ വിനീത പറഞ്ഞ ഈ കഥ നിങ്ങളോട് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരു അലേർട്ടാണ്, ഒരു പാഠമാണ്. കേരളത്തിൽ ഇപ്പോഴത്തെ കേരള സമൂഹത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പല ആളുകളും പ്രായമായ ആൾക്കാരെ നോക്കുവാനായിട്ട് അവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന, അവർക്ക് ജോലിക്ക് പോകണം, മക്കളും മരുമക്കളും ഒക്കെ ഉണ്ട്, കൊച്ചുമക്കളൊക്കെ ഉണ്ട്, അവരുടെ ജോലിയുണ്ട്, സ്കൂള്, കോളേജ്, കുട്ടികളുടെ പഠനം, മറ്റു പല കാര്യങ്ങളുണ്ട്. അപ്പം പ്രായമായ പാരൻസിനെ നോക്കാനായിട്ടൊന്നും അവർക്ക് സമയമില്ലാത്തപ്പോൾ ഇതുപോലുള്ള ഏജൻസീസിനെ ഏൽപ്പിക്കുക, ഏതെങ്കിലും വ്യക്തികളെ ഏർപ്പെടുത്തിയിട്ട് പോവുകയാണ് നിങ്ങളെല്ലാവരും ചെയ്യാറുള്ളത്. അപ്പോൾ പ്രായമായ ആൾക്കാർ ഓർക്കണം, നിങ്ങളെ അങ്ങനെയുള്ള രീതിയിലേക്ക് ചെയ്യുമ്പോൾ മറ്റ് ചില കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും നമ്മുടെ കാർഡുകളോ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ സാധനങ്ങളൊക്കെയുള്ള കാര്യങ്ങൾ എവിടുന്ന് ഓരോ ദിവസവും നമുക്കറിയാം നമ്മൾ എന്ത് മരുന്നുകളാണ് കഴിക്കുക എന്നുള്ള കാര്യം. ആ മരുന്നല്ലാതെ വേറെ ഏതെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടോ എന്ന് നോക്കുക, മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ നന്നായിട്ട് നോക്കി മനസ്സിലാക്കുക. നമുക്ക് പ്രായമാണ്, നമ്മൾ വിശ്വാസവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ശതമാനം വരെ ഓക്കെയാണ്. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇത് പണിയായിട്ടൊരു അതിനൊക്കെ അലേർട്ടായിട്ടിരിക്കുക. ആരെയും ഒരിക്കലും അമിതമായിട്ട് നമ്മൾ മക്കളെ വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാണിത്. അപ്പോൾ നമ്മൾ ഈ വരുന്ന ആൾക്കാരെ നമ്മൾ എത്രമാത്രം വിശ്വസിക്കണം എന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കുറച്ചൊന്ന് അവെയറായിട്ടിരിക്കുക, അലേർട്ടായിട്ടിരിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ നരകിച്ച് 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 നമ്മൾ ജോലി ചെയ്യുന്നത് നമ്മൾ ഈ ഇത്രയും വർഷമൊക്കെ ജോലി ചെയ്ത് വാർദ്ധക്യ ആ സമയമാകുമ്പോഴേക്ക് ആശ്വാസത്തോട് കൂടിയിട്ട് വലിയ പ്രശ്നമൊന്നുമില്ലാതെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് ഒന്ന് സുഖമായി സന്തോഷമായി സംതൃപ്തമായിട്ട് നമുക്ക് മുന്നോട്ട് കഴിയുവാനായിട്ടാണ് പ്രായമായ ആളുകൾ എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നത്. ഇവൻ നമ്മളാണെങ്കിലും നാളെ ഈ സ്റ്റേജിലേക്ക് എത്തും. അപ്പോൾ അതിന് പകരം നമുക്ക് കിട്ടുന്ന ഒരു രീതി ഈ രീതിയിലേക്കൊക്കെ ആയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ നമ്മൾ എത്രമാത്രം ഭയാനകമാണ് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കുക. ഞാൻ വളരെയേറെ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞ് പ്രഭാഷണം നടത്തി നിങ്ങളെ വിഷമിപ്പിക്കാനോ ബുദ്ധിമുട്ടിപ്പിക്കുവാനോ അല്ല. വിന്നി എന്നോട് ഈ ചെന്നമ്പിൻ്റെ മഴ പെയ്യുന്ന സമയത്ത് വളരെയേറെ ഇത് പറഞ്ഞ കാര്യങ്ങളുടെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിൽ മറ്റു പല കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യം ആൾക്കാർ ചെയ്യുന്ന പല അനാശാസ്യ പ്രവർത്തനങ്ങളും മറ്റു പല സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ ആൾക്കാരും ആരുമില്ല എന്ന് കണ്ടാൽ അതിനുള്ള കണ്ടീഷൻസൊക്കെ ഓക്കെ ആണെങ്കിൽ ആൾക്കാർ പല മെൻറ്റാലിറ്റിയുള്ള ആളുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് സൂക്ഷിച്ചും കണ്ടിട്ടും ആൾക്കാരെ സെലക്ട് ചെയ്യുക, അത്തരത്തിലുള്ള ഏജൻസിയിൽ നിന്ന് സെലക്ട് ചെയ്യുക, എല്ലാ ദിവസവും വിളിക്കുക, എല്ലാ ദിവസവും സംസാരിക്കുക. അവരെ കിടന്നുകൊണ്ട് മാത്രമല്ല ഇരുന്നു കൊണ്ട് നിന്നുകൊണ്ട് നടന്നുകൊണ്ടൊക്കെ അവർ വീഡിയോ കോൾ നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ച നമ്മുടെ പാരൻസ് അല്ലേ, അപ്പോൾ അവരുടെ ആ അവസ്ഥയൊന്ന് മനസ്സിലാക്കുവാനായിട്ട് നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ദിവസം ഒരു അഞ്ച് മിനിറ്റെങ്കിലും പാരൻസിനോട് സംസാരിക്കുക, അവരുടെ ആക്ടിവിറ്റീസ് കാണുക, അവർ ചെയ്യുന്ന ഓക്കെയാണ്, ഗുളികകളും മരുന്നുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. അതൊക്കെ നോക്കി കണ്ട് മനസ്സിലാക്കി നേരാമണ്ണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അച്ഛനമ്മമാരെ നമ്മുടെ മാതാപിതാക്കളെ കൊല്ലാക്കല കൊന്നു എന്നുള്ള ആ രീതിയിലേക്ക് ഒരിക്കലും ഒരു ഇത് വരില്ല. അത് നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ അവരെ ഇച്ചിരി ഒന്ന് പേരുദോഷം കേട്ടാലും കുഴപ്പമില്ല, ഏതെങ്കിലും ആശ്രമത്തിലോ അതുപോലുള്ള ഓൾഡ് ഏജ് ഹോമിലോ പാലിയേറ്റീവ് സെൻറ്ററുകളിലോ ഏൽപ്പിക്കുക. ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ ഏൽപ്പിക്കുകയും അതിനുള്ള ഡാറ്റാസ് എപ്പോഴും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അച്ഛനും അമ്മയുമായിട്ട് ലിങ്ക് ഉണ്ടാക്കി വെക്കുക, അവരുമായിട്ട് സംസാരിക്കുക. അവർക്ക് നിങ്ങൾ ഒരിക്കലും ഇപ്പോൾ വീഡിയോ കോളൊക്കെ ഉള്ളതുകൊണ്ട് ഒരിക്കലും ദൂരെയാണെന്നുള്ള ഭയ ഒരു ഈ സംഗതികളൊന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ഈ പ്രായമായ നമുക്ക് വേണ്ടി ജീവിച്ച നമ്മുടെ പാരൻസിന് വേണ്ടി അത്രയെങ്കിലും ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് വിനീത പറഞ്ഞ ഈ കഥ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചത്. ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയേറെ നെഞ്ചിടിപ്പോടു കൂടി മാത്രമാണ് ഇത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക, ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുക. കേരളത്തിൽ ഇപ്പോൾ ധാരാളം സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അലേർട്ടായിട്ടിരിക്കുക. ഞാൻ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതിനു മുമ്പ് ഞാൻ വിന്നിയോട് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുകയാണ്. കാരണം ചില ചില കഥകൾ നമുക്ക് മറ്റുള്ളവർ നമുക്കിങ്ങനെ പകർന്നു നൽകുകയാണ് ചെയ്യുന്നത്. അതേക്കുറിച്ച് നമ്മൾ കണ്ടതുപോലെ, നമ്മൾ അറിഞ്ഞതുപോലെ, നമ്മൾ മനസ്സിലായതുപോലെ അവർ നമുക്ക് ഒരു മീഡിയേറ്ററായിട്ട് വർക്ക് ചെയ്യും. ഇത്തരത്തിലുള്ള ചില ചില സംഗതികൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്ന ആ സുമനസ്സുകളെ ഞാൻ ഒരിക്കൽ കൂടി സ്മരിക്കുകയാണ്. അവർക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം. Thank you all.